Snow Music Studio.
വയനാടിന്ന് തീരാ ദുഃഖമായി എല്ലാവരുടെയും മനസ്സിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വയനാടിനെ ചേർത്ത് പിടിക്കുവാൻ നാട് മുഴുവൻ ഒരുമിച്ച് ചേരുന്നു. ഇവിടെയാണ് ഫോർട്ട്കൊച്ചി ബ്രിട്ടോ സ്കൂളിലെ എയ്തൻ ക്രിസ്റ്റഫർ, ഇടക്കൊച്ചി സ്വദേശിയാണ്. എയ്തൻ ഇന്ന് തൻ്റെ കുടുക്കയിൽ സൂക്ഷിച്ച പണം വയനാടിനായിട്ട് സഹായം നൽകുവാൻ എത്തിയിരിക്കുന്നു. എയ്തൻ, എന്താണ് ഇങ്ങനെ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങിയത്? എന്തുകൊണ്ടാണ്? വയനാടിനെ അവിടെ നമ്മളുടെ വയനാട്ടിലെ ആളുകൾക്കുണ്ടായ ഒരു ദുരിതം അത് കണ്ടായിരുന്നു?
ആ.
കണ്ട് എന്നിട്ട് എന്ത് തോന്നി എയ്തനെ?
സഹായിക്കാൻ തോന്നി.
സഹായിക്കാൻ തോന്നി. സഹായിക്കാൻ തോന്നിയിട്ട് എന്താ ചെയ്തത് എയ്തൻ?
കുടുക്കയിലുണ്ടായിരുന്ന പൈസ പൊട്ടിച്ച് എടുത്ത്.
ഇത് ആര് തന്ന കാശാണ് ഇതൊക്കെ?
അപ്പൂപ്പനും അമ്മൂമ്മയും.
അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ തന്നതാണ്. എന്നിട്ട് എത്ര രൂപ ഉണ്ടായിരുന്നെന്നറിയാമോ?
അറിയില്ല.
അറിയില്ല. എന്നിട്ട് ആര് പറഞ്ഞത് കൊടുക്കാന്നത്? വയനാടിനായിട്ട് കൊടുക്കാന്ന് ആര് സ്വന്തമായിട്ട് തീരുമാനിച്ച്.
ഞാൻ തന്നെ തീരുമാനിച്ചതാ.
എന്നിട്ട് ആരോട് പറഞ്ഞത്?
അമ്മയടുത്ത് പറഞ്ഞു.
മമ്മിയടുത്ത് പറഞ്ഞു. മമ്മി സമ്മതിച്ചോ?
ആ.
എന്തിനു വേണ്ടിയിട്ട് സൂക്ഷിച്ചതായിരുന്നു?
സൈക്കിൾ വാങ്ങിക്കാൻ.
സൈക്കിൾ വാങ്ങാൻ സൂക്ഷിച്ചതാണല്ലേ. ഓക്കെ. അപ്പോൾ സങ്കടമൊന്നും തോന്നണില്ലല്ലോ.
ഇല്ല.
എയ്തൻ ഇത്തരത്തിലൊരു സഹായം ചെയ്യാനായിട്ട് തയ്യാറായപ്പോൾ അത് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലേക്കാണല്ലോ വന്നത്.
അതെ അതെ. വന്നതും ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ രക്ഷകർത്താക്കളും ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ എന്നിവരൊക്കെ മിഠായി മേടിക്കാനായി കൊടുക്കുന്ന പൈസയായിരുന്നു. ഇതൊരു സൈക്കിൾ മേടിക്കാൻ വേണ്ടിയായിരുന്നു കരുതി വെച്ചിരുന്നത്. അങ്ങനെ ഈ ഒരു ന്യൂസ് യൂട്യൂബിലൂടെയും മറ്റുള്ള മാധ്യമങ്ങളിലൂടെയും കണ്ടപ്പോൾ കുട്ടിക്ക് എങ്ങനെ സഹായിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇവിടെ വന്ന് എന്നെ കാണുകയും നമ്മൾ ആ പൈസ വാങ്ങിച്ചിട്ട് ഇനി ആ ഫണ്ടിലേക്ക് അടയ്ക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മളിവിടെ നിന്ന് അടയ്ക്കുന്നതാണ്.
എന്ത് തോന്നുന്നു ഇത്തരത്തിൽ കുട്ടികൾ ചെയ്യുമ്പോൾ? നമ്മളുടെ
അതെ, അത് വളരെ പ്രോത്സാഹനജനകമാണ്. അവരുടെ ആ മനസ്സ്, കുട്ടികളുടെ മനസ്സ്, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ എല്ലാവരും ചെയ്യാൻ ഇടവരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എയ്തൻ ഇത്തരത്തിലൊരു ആഗ്രഹം പറഞ്ഞപ്പോഴെന്ത് തോന്നി? ഈ തുകയെല്ലാം അത് എങ്ങനെ സ്വരൂപിച്ച കാശായിരുന്നു എയ്തൻ?
അവന് മിഠായി മേടിക്കാൻ വെച്ച പൈസയാണ്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ കൂട്ടിയിട്ടുള്ള കാര്യമൊന്നും. രാവിലെ പറയുമ്പോഴാണ് അറിയണ സൈക്കിൾ മേടിക്കാൻ മമ്മി ഇതാക്കി വെച്ചേക്കണ പൈസയാണ് കൊടുത്തേക്കുന്ന് അങ്ങനെ പറഞ്ഞു.
അപ്പൊ ഇത് എന്ത് ചെയ്തു? നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാണോ വന്നത്?
ഇല്ല, ഞങ്ങൾ ആദ്യം സ്കൂളിൽ വിളിച്ച് ചോദിച്ചായിരുന്നു. അതിനുശേഷം സ്കൂളിലും പറഞ്ഞായിരുന്നു. അങ്ങനെ മിസ്സിനെ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും മിസ്സ് പറഞ്ഞു ഇവിടെ എടുക്കാറായിട്ടില്ല, ഞങ്ങൾക്കറിയില്ല, എടുക്കുമ്പോൾ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ സ്റ്റേഷനിൽ വന്ന് ചോദിച്ചു. സാറിനെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു കൊടുക്കാം അങ്ങനെ പറഞ്ഞു.
ഏതായിരുന്നാലും ഇത് കൊച്ചിങ്ങനെ ചെയ്തപ്പോൾ എന്ത് തോന്നുന്നു?
നല്ല എല്ലാവർക്കും ചെയ്യാൻ തോന്നട്ടെ.
എയ്തന്റെ ആഗ്രഹം അത് പൂർത്തിയാക്കുക എന്നുള്ളത് ഒരു അമ്മയെ സംബന്ധിച്ചും ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം അത് സമൂഹത്തിനൊരു മാതൃകയായി തീരണം. നമ്മുടെ കുട്ടികൾ വേദന അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുവാൻ കഴിവുള്ളവരായി മാറണം. അതുതന്നെയാണ് എയ്തനും എയ്തന്റെ അമ്മയും ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് സന്ദേശമായി നൽകുന്നത്. കൊച്ചിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റബല്ല.